CHERUPUZHA പഞ്ചായത്തിലെ പതിനാറാം വാർഡായ പാറോത്തുനീരിൽ റോഡ് കുത്തിപ്പൊളിച്ചിട്ട് ഒരുമാസമാകാറായിട്ടും പണി തുടങ്ങിയിട്ടില്ല. റോഡിന് കാന നിർമ്മിക്കാനായി വലിയ വീതിയിലും ആഴത്തിലും കുഴിയെടുത്തിട്ടിട്ട് ഒരു മാസമായി. മണ്ണിന് മുകളിൽ അപകടകരമായ രീതിയിലാണ് പോസ്റ്റ് ഉയർന്നു നിൽക്കുന്നത്. പോസ്റ്റ് മറിഞ്ഞു വീഴാതിരിക്കാൻ വിറക് കമ്പ് കൊണ്ട് താങ്ങി നിർത്തിയിരിക്കുകയാണ്. വീടുകളിലേക്കുള്ള വഴിമുടക്കിയാണ് കാന മാന്തിയത്. രോഗികളും വൃദ്ധരുമായ നിരവധി ആളുകളുടെ വഴിയാണ് അധികൃതർ മുടക്കിയത്. എന്നാൽ എന്ന് പണി തുടങ്ങുമെന്നോ എപ്പോൾ പൂർത്തിയാക്കുമെന്നോ പഞ്ചായത്ത് സെക്രട്ടറിയോ എ ഇഒയോ പറയുന്നില്ല. ഇതിൽ തീരുമാനമെടുക്കേണ്ടത് തങ്ങളല്ലെന്നാണ് അവർ പറയുന്നത്. എപ്പോൾ പൂർത്തിയാകുമെന്ന് അറിയില്ലെങ്കിൽ വീടുകളിലേക്കുള്ള വഴിയുടെ ഭാഗം മാത്രം ഒഴിവാക്കി മണ്ണ് മാന്തിയാൽ മതിയായിരുന്നില്ലേ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.